wadakkanchery ഓട്ടുപാറയിൽ വസ്ത്രവ്യാപാര രംഗത്ത് 65 വർഷത്തെ പാരമ്പര്യമുള്ള കലാ ടെക്സ്റ്റൈൽസ് ഏറ്റവും പുതുമകളോടെ വിപുലീകരിച്ചിരിക്കുന്നു. Kala Textiles, Ottupara, Vadakkanchery. Contact 04884232652.
wadakkanchery നഗരസഭ ഓണവർണ്ണത്തിന് തുടക്കമായി. സംവിധായകനും നടനുമായ സിദ്ധാർത്ഥ് ഭരതൻ ഓണവർണ്ണം ഉദ്ഘാടനം ചെയ്തു.
ഇങ്ങനൊരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാക്കി തന്ന നഗരസഭ ചെയർമാൻ ശ്രീ സുരേന്ദ്രനോടും ഞാൻ എൻ്റെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. Thank you sir. പിന്നെ ഓണവർണ്ണം, ഓണാഘോഷം എല്ലാവർക്കും കേരളത്തിൻ്റെ തനതായിട്ടുള്ളൊരു ആഘോഷ ഫെസ്റ്റിവലാണ്. അപ്പോൾ ഞാൻ ചെറുപ്പം മുതലേ എനിക്ക് ഓണമായിട്ടുള്ള ബന്ധം wadakkanchery തന്നെയാണ്. ഞാൻ ജനിച്ചതും വളർന്നതും മദ്രാസിലാണ്. അപ്പോൾ എല്ലാ കൊല്ലവും ഓണത്തിന് അച്ഛന് നിർബന്ധമായിരുന്നു നമ്മൾ wadakkancheryയിൽ വരണം എന്ന്. അന്നൊരു വരുമ്പോഴൊക്കെ ചെറിയ രീതിയിൽ നമ്മുടെ വീട്ടിലൊക്കെ തന്നെ അച്ഛൻ ഓണത്തപ്പനൊക്കെ ഉണ്ടാക്കി ചോളിയുടെയൊക്കെ വരവും അങ്ങനെയൊക്കെ ആയിട്ടുള്ളൊരു ചെറിയ പരിപാടിയായിട്ട് ഇരിക്കുകയായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം എൻ്റെ കൂടെ wadakkanchery വളർന്നു. ഇന്ന് നഗരസഭയുടെ ഒരു പരിപാടിയായിട്ട് തന്നെ 3-4 ദിവസത്തെ പരിപാടിയായിട്ട് തന്നെ നടത്തുകയാണ്. സന്തോഷമുണ്ട് എൻ്റെ കൂടെ wadakkanchery വളർന്നു എന്ന് പറയുന്നതിൽ.
സേവ്യർ ചിറ്റിലപ്പള്ളി MLA അധ്യക്ഷനായി. നഗരസഭാ chairman PN Surendran, vice chairperson Sheela Mohan, സ്ഥിരം സമിതി അധ്യക്ഷരായ CV Muhammad Basheer, PR Aravindakshan, Swapna Sasi, Thalappilly circle സഹകരണ union chairman NK Pramod Kumar, Ajith Kumar Mallayya, Vadakkanchery press club president Ajeesh Karkkidakath, Uthralikkavu Pooram chief coordinator V Suresh Kumar എന്നിവർ സംസാരിച്ചു. kalamandalam വിനയനും സംഘവും അവതരിപ്പിച്ച പഞ്ചവാദ്യവും മെലരി ഫോക്ക് മീഡിയ അവതരിപ്പിച്ച നാടൻപാട്ടുകളും ദൃശ്യാവിഷ്കാരങ്ങളും മെഗാ മ്യൂസിക് ഫ്യൂഷനും അരങ്ങേറി. ചൊവ്വാഴ്ച പകൽ 2 മുതൽ വിവിധ കലാപരിപാടികളും രാത്രി 7-ന് തൃശൂർ പാട്ടു ഫാമിലി അവതരിപ്പിക്കുന്ന ഗാനമേളയും അരങ്ങേറും.
You are watching VCV News.